ബ്രാഹ്മമുഹൂർത്തത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ചും നാമജപം നടത്തുന്നതിനെക്കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ അതേപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് മന്ത്രജപം നടത്തുക എന്നുള്ളത്. ഒരു ഗുരുവിൻ്റെ ഉപദേശം നേരിട്ട് സ്വീകരിച്ചാൽ മാത്രമാണ് മന്ത്രജപം നടത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് പലർക്കും ഇതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഗുരുവിൻ്റെ ഉപദേശം നേരിട്ട് വേണ്ടാത്ത വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പല മന്ത്രങ്ങളുമുണ്ട്. അവ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഭക്തിയോടെ ജപിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠതകൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം ജീവിത വിജയം നേടിയെടുക്കാനായിട്ട് ഈ മന്ത്രജപം ഉപകരിക്കും. അപ്പോൾ ഏതെല്ലാം മന്ത്രങ്ങളാണ് നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടത്, എത്ര പ്രാവശ്യമാണ് ജപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കാം. അതേപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്ത വിളക്കിനെക്കുറിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിലെ പ്രാധാന്യത്തെക്കുറിച്ചും ഇപ്പോഴും പലർക്കും സംശയം ബാക്കിയാണല്ലേ. അപ്പോൾ അവയെക്കുറിച്ചും നമുക്കൊന്ന് സംസാരിച്ചു പോകാം. ബ്രാഹ്മമുഹൂർത്തത്തിലെ മന്ത്രജപം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആയുസ് വർദ്ധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ രോഗങ്ങൾ കുറയും. രോഗങ്ങളൊന്നുമില്ലാതെ ദീർഘായുസോടുകൂടി ജീവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ പകുതി വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ദിവ്യശക്തിയുള്ള അക്ഷരങ്ങളോ അക്ഷരങ്ങളുടെ ഒരു കൂട്ടങ്ങളോ ആണ് മന്ത്രങ്ങൾ. ദേവീദേവന്മാരുടെ ശക്തി ഉൾക്കൊണ്ട ശബ്ദരൂപങ്ങളാണ് മന്ത്രങ്ങൾ. ആ ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുണ്യമുണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നാല് വേദങ്ങളുടെ സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ ശക്തി സ്വയം ഉണർന്നു പ്രവർത്തിക്കുന്ന സമയമാണ് ബ്രാഹ്മമുഹൂർത്തം. ആ സമയത്ത് എഴുന്നേറ്റ് വിധിപ്രകാരം നിത്യകർമ്മങ്ങൾ ചെയ്യുക. അതിനുശേഷം ഈശ്വരാരാധനയിലേക്ക് മുഴുകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സമയത്ത് നമ്മുടെ മനസ്സിന് ഏകാഗ്രത കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് അനുവർത്തിച്ചാൽ മനോനിയന്ത്രണവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഞാൻ പറഞ്ഞു, ആയുസ് വർദ്ധിക്കും, രോഗങ്ങൾ ഉണ്ടാവത്തില്ല. അഥവാ ഏതെങ്കിലും രോഗങ്ങളുമായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ രോഗമെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഐശ്വര്യം വർദ്ധിക്കും. അതേപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിലെ മന്ത്രജപം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന മറ്റു വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനമാണ് ധനസമൃദ്ധി ഉണ്ടാവുക എന്നുള്ളത്. അതേപോലെ തന്നെ ദാമ്പത്യ സുഖം ലഭിക്കും, വൈധവ്യദോഷം അകന്നു പോകും, സന്താന ഭാഗ്യമുണ്ടാവും, സന്താനങ്ങൾ സത്സ്വഭാവമുള്ളവരായിത്തീരും. അതുപോലെ ഇഷ്ടകാര്യമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രാവിലെ മന്ത്രജപം നടത്താവുന്നതാണ് കേട്ടോ. മന്ത്രജപത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് ബ്രാഹ്മമുഹൂർത്തം. ഈ മുഹൂർത്തത്തിന്റെ ദേവത എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ആത്മീയ ജീവിതം നയിക്കുന്നവർ തിരഞ്ഞെടുക്കുന്ന സമയവുമാണ് ഈ ഒരു ബ്രാഹ്മമുഹൂർത്തം.
ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഈശ്വരാരാധനയ്ക്ക് പറ്റിയ സമയമാണ് കേട്ടോ ഇത്. അതായത് രാവിലെ നിലവിളക്ക് തെളിയിച്ച് നാമം ജപിക്കാൻ നമ്മൾ പറയുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ സമുദായത്തിലാണെങ്കിൽ അവരുടെ ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ ആ സമയത്ത് നടത്താം. അതുപോലെ തന്നെ മറ്റേത് സമുദായത്തിലുള്ള ആളുകൾക്കാണെങ്കിലും അവരുടെ രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്താൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ് ബ്രാഹ്മമുഹൂർത്ത സമയം. ബ്രാഹ്മമുഹൂർത്തത്തിലെ മന്ത്രജപം എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് എന്ന് വേണം പറയാനായിട്ട്. അഗാധമായിട്ടുള്ള കടത്തിലൊക്കെ മുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ബുദ്ധി ശരിക്കും പ്രവർത്തിക്കാത്ത ആൾക്കാരുണ്ടാവും. ആ ഒരു കറക്റ്റായിട്ടുള്ള സമയത്ത് പെട്ടെന്ന് നമുക്കൊരു കാര്യം ഒന്ന് നേടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചില ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് അവരോട് ആ ഒരു മറുപടി പറയാനൊക്കെ ആയിട്ട് ആ സമയത്ത് കിട്ടത്തില്ല. ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാനായിട്ട് നമുക്ക് പെട്ടെന്നൊരു ആ ഒരു ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ, അതുപോലെ തന്നെ മാറാ രോഗത്തിലൊക്കെ പെട്ട് വലയുന്ന ആളുകൾ, എല്ലാവർക്കും വെളുപ്പിന് ഈ ഒരു മന്ത്രജപം നടത്താം. ഒരു ഔഷധമായിട്ട് ഇത് പ്രവർത്തിക്കുമെന്നുള്ളതാണ്. ബുദ്ധി ഉണരാനായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ് കേട്ടോ ബ്രാഹ്മമുഹൂർത്തം. ആ സമയത്ത് എഴുന്നേറ്റ് മന്ത്രജപമൊക്കെ നടത്തുമ്പോൾ നമ്മുടെ ബുദ്ധിയൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ടത് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു മരുന്നായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ് എന്ന് വിചാരിച്ച് തന്നെ ചെയ്തു നോക്കുക. വളരെയധികം പ്രയോജനം നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവാനായിട്ട് ഇതിൽ പരം മറ്റൊരാരാധനയില്ല എന്നാണ് പറയുന്നത്. ജപം, ധ്യാനം, മന്ത്രോപാസന എന്നിവയിലൂടെയൊക്കെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നമുക്ക് ഒരു പരിധി വരെ പരിഹാരമുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഋഷിമാരായിട്ടുള്ള അഗസ്ത്യമുനി, വസിഷ്ഠമുനി തുടങ്ങിയവര് കുടുംബസമേതം മന്ത്രോപാസകരായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അതിനാൽ ഗൃഹസ്ഥർക്കും മന്ത്രോപാസന ശക്തി നൽകുമെന്നാണ് പറയുന്നത്. നമ്മളറിയാം, പല ആളുകളും ഈ ഒരു മന്ത്രോപാസനയും അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ള പ്രാർത്ഥനകളൊക്കെ പ്രത്യേക പ്രാർത്ഥനയൊക്കെ പറഞ്ഞാൽ അത് നടത്താത്തത് ഗൃഹസ്ഥനാണ് എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. ഗൃഹസ്ഥർക്കും ഈ ഒരു മന്ത്രജപമൊക്കെ വളരെ ശ്രേഷ്ഠതയോടുകൂടി തന്നെ ജപിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു മുനിമാരായിട്ടുള്ള അഗസ്ത്യമുനിയും വസിഷ്ഠമുനിയൊക്കെ നമുക്ക് കാണിച്ചു നൽകുന്നത് എന്നുള്ളതാണ്. ഗുരു ഉപദേശപ്രകാരം ആർക്കും മന്ത്രം ജപിക്കാം. എന്നാൽ ഇതിന് സാഹചര്യമില്ലാത്ത ആളുകൾക്ക്, അതിന് സാധിക്കാത്ത ഉള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ഇഷ്ടദേവതാ മന്ത്രം ഭക്തിപൂർവം ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. പ്രപഞ്ചം ഉണ്ടായത് തന്നെ ഒരു നാദവിസ്ഫോടനത്തിൽ നിന്നാണെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. പ്രപഞ്ചോൽപത്തിക്ക് കാരണമായ ആ ശബ്ദം ഓംകാരമാണ്. എല്ലാ ശബ്ദങ്ങളുടെയും അല്ലെങ്കിൽ മന്ത്രങ്ങളുടെയും അടിസ്ഥാനമായാണ് ഓംകാരത്തെ കാണുന്നത്.
ആ, ഉ, മ എന്നീ മൂന്നക്ഷരങ്ങൾ ചേർന്നതാണ് ഓം എന്ന മന്ത്രം. ഗുരു ഉപദേശമില്ലാതെ ജപിക്കാൻ ശക്തിയുള്ള ധാരാളം മന്ത്രങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗണപതി മന്ത്രം. ഓം ഗം ഗണപതിയെ നമ എന്ന മന്ത്രം നമുക്ക് എല്ലാ ദിവസവും ജപിക്കാവുന്നതാണ്. ഈ ഗണപതി മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറി ഐശ്വര്യം ഉണ്ടാവാനായിട്ടും നമ്മുടെ ജീവിതത്തിൽ എല്ലാ ശ്രേഷ്ഠത ഉണ്ടാക്കാനായിട്ടും ഈ ഒരു ഗണപതി മന്ത്രം നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട് നമുക്ക് ഗുരുവിൻ്റെ ഉപദേശം നേരിട്ട് ആവശ്യമില്ല. ഗുരുവായിട്ട് ഗണപതി ഭഗവാനെ തന്നെ കണ്ടാൽ മതിയാകും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ജപിക്കാൻ പറ്റിയ മറ്റു മന്ത്രമാണ് ഓം ക്ലീം സൗ സരസ്വതിയേ നമ. ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വിദ്യാമേന്മയ്ക്ക് വളരെയധികം നല്ലതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ സരസ്വതി ദേവിയെ ഗുരുവായി കണ്ടുകൊണ്ട് നമുക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ജപിക്കാവുന്ന ഒരു ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊരു മന്ത്രമാണ് ഓം ക്ലീം കാളികായേ നമ. ഈ ഒരു മന്ത്രം നമുക്ക് പ്രഭാതത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ നമ്മുടെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ആ അമ്മയെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജപിക്കാൻ പറ്റുന്ന മറ്റൊരു മന്ത്രമാണ് ഓം ഹ്രീം ദും ദുർഗായേ നമ. അതുപോലെ മറ്റൊരു മന്ത്രമാണ് ഓം ശ്രീം നമ. അതുപോലെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊരു മന്ത്രമാണ് ഓം നമോ നാരായണായ. എല്ലാവരും ജപിക്കുന്ന ഒരു മന്ത്രമാണല്ലേ. ഈ ഒരു മന്ത്രമൊക്കെ ജപിക്കാനായിട്ട് ഗുരുവിൻ്റെ ഉപദേശമൊന്നും ആവശ്യമില്ല. നാരായണനെ മാത്രമാണ് നമ്മൾ ഗുരുവായി കണ്ടുകൊണ്ട് ഈ ഒരു മന്ത്രമൊക്കെ ജപിക്കേണ്ടതുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ജപിക്കാവുന്ന മറ്റൊരു ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ് ഓം നമോ ഭഗവതി വാസുദേവായ, ഓം നമ ശിവായ, ഓം ശനീശ്വരായേ നമ. ഈ മന്ത്രങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠം എന്ന് പറഞ്ഞാൽ വളരെ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രജപങ്ങളാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ ദിവസവും ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിക്കാവുന്നതാണ്. ഈ എല്ലാ മന്ത്രങ്ങളോടും ഒരുമിച്ച് ജപിക്കേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ഭഗവാന്റെ മന്ത്രം തിരഞ്ഞെടുത്തുകൊണ്ട് വേണം നിങ്ങൾ ജപിക്കാനായിട്ട്. ഇത്രയും മന്ത്രങ്ങൾക്ക് ഗുരു ഉപദേശം വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഇഷ്ടകാര്യം സാധിക്കാനായിട്ട്, ധനസമൃദ്ധിക്ക് വേണ്ടിയിട്ട്, കീർത്തിക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു മന്ത്രജപങ്ങൾ ഉപകരിക്കുമെന്നുള്ളതാണ്. ഇതൊന്നും കൂടാതെ ഉപാസകർക്ക് ഗുരു ഉപദേശപ്രകാരം ജപിച്ച് ഇഷ്ടകാര്യസിദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് മന്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് ജപിക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ഫലമൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ നമ്മൾ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മുടങ്ങിയാലും പ്രശ്നമില്ലാത്ത ഇഷ്ടദേവതാ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് നല്ലത്.
ചില ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള മുടക്കങ്ങളും അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകളോ ക്ഷീണങ്ങളോ മറ്റേതെങ്കിലും തിരക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഈ ഒരു മന്ത്രോപാസന അങ്ങ് മുടങ്ങിപ്പോകും. അപ്പം അങ്ങനെ മന്ത്രോപാസന മുടങ്ങിയാലും നമുക്ക് ദോഷം വരാത്ത മന്ത്രങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ചില മന്ത്രങ്ങളൊക്കെ നമുക്കങ്ങനെ മുടങ്ങാൻ സാധിക്കത്തില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത്ര ദിവസം എന്നുള്ളത് അത് പൂർത്തീകരിച്ചാൽ മാത്രമാണ് ആ മന്ത്രങ്ങൾ കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വിപരീത ഫലമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാനിന്ന് ഈ പറഞ്ഞ മന്ത്രങ്ങൾ നമുക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിക്കാം, അതല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ജപിക്കാം. അങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു നിഷ്ഠകളോ ഒന്നുമില്ല. എല്ലാ ദിവസവും ജപിച്ചില്ലെങ്കിലും ഒരു ദോഷങ്ങളോ ഒന്നും വരുത്തുന്ന മന്ത്രജപങ്ങളല്ല ഇവയൊന്നും. എല്ലാ ദിവസവും ജപിക്കുകയാണെങ്കിൽ ശ്രേഷ്ഠത ശ്രേഷ്ഠത എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇടയ്ക്കൊരു ദിവസം മുടങ്ങിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പവുമില്ലാത്ത മന്ത്രജപങ്ങളാണ് കേട്ടോ ഞാനീ പറഞ്ഞതെല്ലാം. അതെല്ലാം നിങ്ങൾ ഏത് ഭഗവാന്റെ മന്ത്രമാണോ ജപിക്കുന്നത് ആ ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ജപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ ചില ആളുകൾക്ക് എൻ്റെ കൃഷ്ണ, അല്ലെങ്കിൽ എൻ്റെ അമ്മേ, എൻ്റെ ദേവി, അല്ലെങ്കിൽ മഹാദേവ, അങ്ങനെയൊക്കെ പല ആളുകളും പല രീതിയിലായിരിക്കും വിളിക്കുന്നത് അല്ലേ. പലരുടെയും ഇഷ്ട ഭഗവാൻ വ്യത്യസ്തരായിരിക്കും. അങ്ങനെ ആ ഇഷ്ടമുള്ള ഭഗവാന്റെ ആ ഒരു മന്ത്രം നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. എന്നും ബ്രാഹ്മ മുഹൂർത്തത്തിലെ നിത്യകർമ്മങ്ങൾക്ക് ശേഷം സ്വസ്ഥമായിട്ട് നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്തോ ഒക്കെ ഇരുന്ന് നമുക്ക് സാധകം ചെയ്താൽ ഈ ഒരു കാര്യസിദ്ധി, അതായത് നമ്മുടെ ജീവിത വിജയം ഉറപ്പാക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടദേവതയുടെ ആ മന്ത്രം തിരഞ്ഞെടുത്തതിന് ശേഷം നിത്യവും 108 തവണയൊക്കെ ജപിച്ചു നോക്കൂ. വളരെയധികം നിങ്ങൾക്ക് ശ്രേഷ്ഠത ഉണ്ടാകുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മന്ത്രം എപ്പോഴും നമ്മൾ ജപിക്കുമ്പോൾ മാറ്റി മാറ്റി ജപിക്കാതെ ഒരേ മന്ത്രം തന്നെ എല്ലാ ദിവസവും ജപിക്കുക. ഇപ്പം നിങ്ങൾ കൃഷ്ണ ഭഗവാന്റെ ഓം നമോ നാരായണായ എന്ന മന്ത്രമാണ് ജപിക്കുന്നത് എങ്കിൽ ആ മന്ത്രം തന്നെ എന്നും ജപിക്കുക. അതല്ലാതെ ഒരു 2 ദിവസം അത് ജപിച്ചു, പിന്നെ ഒരു 2 ദിവസം നമശിവായ ജപിച്ചു, വീണ്ടും ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സരസ്വതിയെ നമ ജപിക്കും, അങ്ങനെ ജപിക്കാതെ നിങ്ങൾ ഒരു ഇഷ്ടദേവതയുടെ മന്ത്രം തിരഞ്ഞെടുത്തിട്ട് ആ ഒരു മന്ത്രം എല്ലാ ദിവസവും ഒരേ സമയത്തൊക്കെ ജപിച്ചു നോക്കൂ. വളരെ വളരെയധികം നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുള്ളതാണ്. കൂടുതൽ ജപിക്കുന്നതിനകത്തൊന്നും അല്ല കാര്യം, നമ്മൾ ഭക്തിയോടെ ജപിക്കുന്നതിനകത്താണ് കാര്യം. നമ്മൾ വളരെ കുറച്ച് എണ്ണമാണ് ജപിച്ചുള്ളൂ എങ്കിലും അത് നമ്മൾ ഏറ്റവും ഭക്തിയോടുകൂടി, ഏറ്റവും ബഹുമാനത്തോടുകൂടി, ഏറ്റവും ശ്രദ്ധയോടുകൂടി നമുക്ക് ജപിക്കാൻ സാധിക്കണമെന്നുള്ളതാണ്. നമ്മൾ മനസ്സിൽ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ കുറേ എണ്ണം അങ്ങനെ ജപിച്ചു പോയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ജപിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ശ്രേഷ്ഠതയോടും കൂടി വേണം ജപിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബുദ്ധി, ആരോഗ്യം, കീർത്തി, രോഗമുക്തി എന്നിവയൊക്കെ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്രാഹ്മമുഹൂർത്തത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത് വളരെ വളരെയധികം ശ്രേഷ്ഠതയാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മുടെ ആചാര്യന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരിത്രയേറെ കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെയൊക്കെ ആ ഒരു കഴിവും ഒക്കെ നമുക്ക് അവർ വികസിപ്പിച്ചെടുത്തത് ഈ ഒരു ബ്രാഹ്മമുഹൂർത്തത്തിലെ പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമുക്കും ഇതിനൊക്കെ സാധിക്കുന്ന ഒരു കാര്യമാണ്. അത്യാവശ്യം നമ്മുടെ കുടുംബമെങ്കിലും നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു മന്ത്രജപം നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ നാമജപത്തോടൊപ്പം തന്നെ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മന്ത്രജപം കൂടെ നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഒരു 108 തവണയെങ്കിലും ഏതെങ്കിലും ഒരു മന്ത്രം തിരഞ്ഞെടുത്ത് നിങ്ങൾ തീർച്ചയായിട്ടും മന്ത്രജപം നടത്തുക. ജപമാലയൊക്കെ ഉപയോഗിച്ചിട്ട് മന്ത്രജപം നടത്തുകയാണെങ്കിൽ അതിന് ശ്രേഷ്ഠത വളരെയധികം വീണ്ടും കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ കുടുംബം തീർച്ചയായിട്ടും ഉയർച്ചയിലേക്ക് വരട്ടെ, അല്ലേ? അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.